എല്ലാ വിദ്യാർത്ഥികൾക്കും പുതിയ സ്വാഗതം. ഈ വർഷത്തെ +1 ട്രാൻസ്ഫർ അലോട്ട്മെൻറ്റിന് വേണ്ടി വിദ്യാർത്ഥികൾക്ക് ഇപ്പോൾ അപേക്ഷ സമർപ്പിക്കാവുന്നതാണ്. ആർക്കൊക്കെ ഇപ്പോഴല്ല, സോറി, ഇപ്പോഴല്ല, ഡേറ്റ് വന്നിട്ടില്ല കേട്ടോ. ട്രാൻസ്ഫർ അലോട്ട്മെൻറ്റിന് വേണ്ടി ആർക്കൊക്കെ അപേക്ഷിക്കാം, എങ്ങനെ അപേക്ഷിക്കാം എന്ന് സംബന്ധിച്ച് വിദ്യാർത്ഥികളുടെ മുഴുവൻ സംശയങ്ങൾക്കുമുള്ള മറുപടിയാണ് ഈ ഒരു വീഡിയോയിൽ കൂടെ നിങ്ങളുമായി പങ്കുവെക്കാറുള്ളത്. വിശദമായ വാർത്തയിലേക്ക് പോകുന്നതിന് മുമ്പായി ആദ്യമായിട്ട് ഈ ചാനൽ കാണുന്ന വിദ്യാർത്ഥികളുണ്ടെങ്കിൽ ഇപ്പോൾ തന്നെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് വെക്കുക. സബ്സ്ക്രൈബ് ചെയ്യുന്നതിനൊപ്പം നോട്ടിഫിക്കേഷൻ ബെല്ലുകളിലെ ഓൾ ഓപ്ഷൻ എനേബിൾ ചെയ്യുക. വീഡിയോ നിങ്ങൾ ചാനൽ വീഡിയോസ് ഉപകരിക്കുന്നുണ്ടെങ്കിൽ തീർച്ചയായും ഒന്ന് ലൈക്കും കൂടി ചെയ്യുക, സുഹൃത്തുക്കളിലേക്ക് ഷെയർ എത്തിക്കുക. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോകാം. വീഡിയോയിലേക്ക് വന്നുമ്പോൾ നമ്മുടെ ചാനൽ വീഡിയോ കാണുന്ന 100 വിദ്യാർത്ഥികൾ വീഡിയോ കാണുമ്പോൾ 10 പേർ പോലും ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുന്നില്ല. പ്രിയ വിദ്യാർത്ഥികൾ, അങ്ങനെ അവിടെ തീർച്ചയായും സബ്സ്ക്രൈബ് ചെയ്യുക, നോട്ടിഫിക്കേഷൻ ബെല്ലുകളിലെ ഓൾ ഓപ്ഷൻ എനേബിൾ ചെയ്യുക. വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്രദമാവാൻ, അതായത് ചാനൽ വീഡിയോസ് ഉപകരിക്കുന്നുണ്ടെങ്കിൽ തീർച്ചയായും ഒന്ന് ലൈക്ക് ചെയ്യുക, സുഹൃത്തുക്കളിലേക്ക് ഷെയർ ചെയ്യുക. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോകാം. ഈ വർഷത്തെ +1 ട്രാൻസ്ഫർ അലോട്ട്മെൻറ്റിന് ആർക്കൊക്കെ അപേക്ഷിക്കാമെന്ന് ചോദിക്കുന്നുണ്ട്. അതായത് വിദ്യാർത്ഥികൾ മനസ്സിലാക്കുക, മുഖ്യഘട്ട അത് ഫസ്റ്റ്, സെക്കൻഡ്, തേർഡ്, പിന്നെ സപ്ലിമെൻ്ററി, ഈ 4 അലോട്ട്മെൻറ്റുകളിലും അലോട്ട്മെൻറ്റ് ലഭിച്ച മുഴുവൻ വിദ്യാർത്ഥികൾക്കും ട്രാൻസ്ഫറിനായി അപ്ലൈ ചെയ്യാൻ സാധിക്കും. അപ്പോൾ പല വിദ്യാർത്ഥികളും ചോദ്യം മറ്റാണ്, ഫസ്റ്റ് ഓപ്ഷൻ ലഭിച്ചവർക്ക് അപേക്ഷിക്കാൻ പറ്റുമോ? അത് സർക്കുലർ വന്നാൽ മാത്രമേ നമുക്ക് കൃത്യമായിട്ട് തന്നെ പറയാൻ സാധിക്കുകയുള്ളൂ എന്ന് വിദ്യാർത്ഥികൾ ഓർത്തിരിക്കേണ്ടതാണ്. ആ കാര്യം നമുക്ക് സർക്കുലർ വരുന്ന പക്ഷം മാത്രമേ നമുക്കത് അപ്ഡേറ്റ് ചെയ്ത് എത്തിക്കാൻ വിദ്യാർത്ഥികളിലേക്കൊന്ന് സാധിക്കുകയുള്ളൂ. അതുകൊണ്ട് തന്നെ സപ്ലിമെൻ്ററി അലോട്ട്മെൻറ്റിന് മുമ്പുണ്ടായിരുന്ന ട്രാൻസ്ഫർ ആണെങ്കിൽ അതിൽ നിങ്ങൾക്ക് എന്തായാലും അപ്ലൈ ചെയ്യാൻ പറ്റില്ലായിരുന്നു. പക്ഷേ സപ്ലിമെൻ്ററി അലോട്ട്മെൻറ്റിന് ശേഷം വരുന്ന ട്രാൻസ്ഫർ ആയതുകൊണ്ട് ചിലപ്പോൾ നിങ്ങൾക്കും അപേക്ഷിക്കാൻ സാധിക്കുന്നതാണ്. കാരണം എന്ന് പറയുന്നത് സാധാരണ വർഷങ്ങളിൽ 2 ട്രാൻസ്ഫർ നടക്കാറുണ്ട്. അതൊന്ന് സപ്ലിമെൻ്ററി അലോട്ട്മെൻറ്റിന് മുമ്പും ഒന്ന് സപ്ലിമെൻ്ററി അലോട്ട്മെൻറ്റിന് ശേഷവുമാണ്. അത് തേർഡ് അലോട്ട്മെൻറ്റ് കഴിഞ്ഞ ശേഷം സാധാരണ വർഷങ്ങളിൽ തേർഡ് അലോട്ട്മെൻറ്റിന് ശേഷം ഒരു ട്രാൻസ്ഫർ വിളിക്കും. അതിനുശേഷം മാത്രമാണ് എന്ത് ചെയ്യുക, സപ്ലിമെൻ്ററി അലോട്ട്മെൻറ്റ് വിളിക്കുക. അതിനുശേഷം വീണ്ടും ഒരു ട്രാൻസ്ഫർ വിളിക്കാറാണ് പതിവ്. ഇത്തവണ ഫസ്റ്റ് സപ്ലിമെൻ്ററിക്ക് ശേഷമാണ് ട്രാൻസ്ഫർ. അതുകൊണ്ട് തന്നെ വിദ്യാർത്ഥികൾക്ക് ചിലപ്പോൾ അപേക്ഷിക്കാൻ പറ്റിക്കും, എന്നാൽ ഉറപ്പൊന്നുമില്ല. നമ്മളത് വീഡിയോ വരും, നമ്മളത് അപ്ഡേറ്റ് വരുമ്പോൾ ലൈവായിട്ട്, നമ്മളത് ലൈവായിട്ടല്ല, അപ്ഡേറ്റ് വരുമ്പോൾ നമ്മളത് വീഡിയോ ആയിട്ട് തന്നെ നിങ്ങൾക്ക് തത്സമയം എന്ന രീതിയിൽ പെട്ടെന്ന് തന്നെ എത്തിക്കും, വീഡിയോ ആയിട്ട് എത്തിക്കും കേട്ടോ. അത് തത്സമയം എന്ന് ഞാൻ ഉദ്ദേശിച്ചത് വരുമ്പോൾ തന്നെ നിങ്ങളിലേക്ക് ഇത് വീഡിയോ ആയിട്ട് നമ്മൾ എത്തിക്കുന്നതായിരിക്കും. അപ്പോൾ എങ്ങനെ ഇനി അടുത്ത സംശയം വിദ്യാർത്ഥികൾ നിരന്തരമായി കമൻറ്റ് ചെയ്ത് ചോദിക്കുന്നതാണ്, എങ്ങനെ അപേക്ഷിക്കാം? നിങ്ങൾ HSC ആണെങ്കിൽ HS ക്യാപ്പും VHSC ആണെങ്കിൽ VHS ക്യാപ്പും എന്ന വെബ്സൈറ്റിൽ കയറുക. അതിനുശേഷം candidate login SWS, candidate login SWS എന്ന ലിങ്ക് കാണാൻ സാധിക്കും. അതിൽ ക്ലിക്ക് ചെയ്യുക. HSC ആണെങ്കിൽ ഇവിടെ കാണിക്കാം, ഇവിടെ HSC, ഇവിടെ VHSC. Okay, VHSC. ഇനി ഇങ്ങനെ നോക്കുമ്പോൾ ഇവിടെ ആപ്ലിക്കേഷൻ നമ്പർ, പാസ്വേഡ്, ഡിസ്ട്രിക്റ്റ്, ഇവിടെ user name, password, captcha code നൽകി എന്ത് ചെയ്യുക? ലോഗിൻ എന്ന ബട്ടണിൽ ക്ലിക്ക് ചെയ്യുക. രണ്ടിടത്ത് ലോഗിൻ കാണും. നിങ്ങൾക്കിത് എങ്ങനെ ഇപ്പോൾ, ഓക്കെ, ഇത് വായിച്ച് കഴിഞ്ഞാൽ ഇത് എഴുതിയത് പോകുമല്ലോ. ഓക്കെ, ഒന്ന് അഡ്ജസ്റ്റ് ചെയ്യണേ. ആ ഓക്കെ, HSC ആണെങ്കിൽ ആപ്ലിക്കേഷൻ ID, password, district ജില്ലയിൽ നൽകി ലോഗിൻ ചെയ്യുക. VHSC ആണെങ്കിൽ user name, password, captcha code നൽകി ലോഗിൻ ചെയ്യുക. അപ്പോൾ ഇങ്ങനെയാണ് ലോഗിൻ ചെയ്യേണ്ടത്. ലോഗിൻ ചെയ്ത് കഴിയുമ്പോൾ നിങ്ങൾക്ക് രണ്ടിലും ഒരു ഓപ്ഷൻ കാണുന്നത് എന്താണ്? Applying for transfer allotment, applying for transfer allotment എന്ന ഒരു ലിങ്ക് കാണാൻ സാധിക്കും. അതിൽ ക്ലിക്ക് ചെയ്തുകൊണ്ട് ഞാനിപ്പോൾ HSCയുടെ സ്കൂളും കോഴ്സും ആയിരിക്കും പറയുന്നത്. നിങ്ങളത് VHSCയുടെ സ്കൂളും കോഴ്സുമായിട്ടൊന്ന് എടുത്തോണം. കാരണം ഞാൻ VHSCയുടെ സ്കൂളുകളോ VHSCയുടെ കോഴ്സുകളോ എനിക്ക് അറിഞ്ഞുകൂടാ. അതുകൊണ്ട് ഞാൻ പഠിച്ചത് HSC ആണ്. അതുകൊണ്ട് തന്നെ HSCയുടെ സ്കൂളുകളും കോഴ്സുകളും ആയിരിക്കും പറയുന്നത്. നിങ്ങളത് VHSC ആയിട്ട് എടുത്തോണം. ഞാൻ ആദ്യം വെക്കാൻ പോകുന്നത് നിങ്ങൾക്ക് ഇങ്ങനെ വെക്കാം. ഞാൻ GHSS തായന്നൂരിൽ ഹ്യൂമാനിറ്റീസ് വെച്ചു. രണ്ട് GHSS Kodoth humanities വെച്ചു. ഇങ്ങനെ നിങ്ങൾക്ക് എനിക്ക് വൺ ബൈ വൺ ആയിട്ട് എന്ത് ചെയ്യാൻ സാധിക്കും? ട്രാൻസ്ഫറിനായിട്ട് അപ്ലൈ ചെയ്യാൻ സാധിക്കുന്നതാണെന്ന് വിദ്യാർത്ഥികൾ ഓർത്തിരിക്കുക. അപ്പോൾ വിദ്യാർത്ഥികൾ മനസ്സിലാക്കേണ്ട കാര്യം, VHSCയുടെ സ്കൂളുകളും കോഴ്സുകളാകുമ്പം ഞാനിവിടെ GHSS ഇട്ടതെടുത്ത് നിങ്ങൾ VHSC, ഇവിടെ VHSCയുടെ സ്കൂളും ഇവിടെ VHSCയുടെ കോഴ്സുമാണ് നിങ്ങൾ അപ്ലൈ ചെയ്ത് കൊടുക്കേണ്ടത്. അങ്ങനെ നിങ്ങൾക്ക് വൺ ബൈ വണ്ണായി നിങ്ങൾക്ക് ഇഷ്ടമുള്ള അത്രയും തന്നെ നിങ്ങൾക്ക് അപ്ലൈ ചെയ്ത് ഇഷ്ടമുള്ള അത്ര ഓപ്ഷൻസ് നിങ്ങൾക്ക് കൊടുക്കാൻ സാധിക്കുമെന്നുള്ളത് വിദ്യാർത്ഥികൾ ഓർത്തിരിക്കുക. അപ്പോൾ ഇങ്ങനെയാണ് ട്രാൻസ്ഫർ അലോട്ട്മെൻറ്റിന് വേണ്ടി അപ്ലൈ ചെയ്യേണ്ടത്. അപ്പോൾ നമ്മൾ ഏതാണ്ടുള്ള കാര്യങ്ങളൊക്കെ വീഡിയോയിൽ കൂടെ പറഞ്ഞു കഴിഞ്ഞു. ആർക്കൊക്കെ അപേക്ഷിക്കാം, എങ്ങനെ അപേക്ഷിക്കാം എന്നൊക്കെ നമ്മൾ കൃത്യമായ രീതിയിൽ അപ്ഡേറ്റ് ചെയ്തു. അപ്പോൾ ഇതുപോലെ തന്നെ നിങ്ങൾക്ക് ചാനൽ വീഡിയോസ് ഉപകരിക്കുന്നുണ്ടെങ്കിൽ ഇപ്പോൾ തന്നെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. നിങ്ങൾക്ക് ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്താൽ നഷ്ടമില്ല. നിങ്ങൾക്ക് +1 +2 കാലഘട്ടത്തിലും ഡിഗ്രി ഉൾപ്പെടെയുള്ള കാലഘട്ടത്തിലും പോളിടെക്നിക്കോ ITയോ ഏത് കോഴ്സാണ് ഇനി നിങ്ങൾ പഠിക്കാൻ പോകുന്നത് ആ കാലഘട്ടത്തിൽ വരെ പരീക്ഷ, റിസൾട്ട്, ഇമ്പ്രൂവ്മെൻറ്റ് എന്നീ സംബന്ധിച്ച് ടൈം ടേബിൾ എല്ലാം സംബന്ധിച്ചുള്ള അറിയിപ്പുകളും നിങ്ങൾക്ക് ഈ ചാനലിലൂടെ എത്തും. അപ്പോൾ സബ്സ്ക്രൈബ് ചെയ്ത് വെക്കാൻ ഓർമ്മിക്കുക. സബ്സ്ക്രൈബ് ചെയ്തതിന് നോട്ടിഫിക്കേഷൻ ബെല്ലുകളിലെ ഓൾ ഓപ്ഷൻ എനേബിൾ ചെയ്യുക. വീഡിയോ ഉപകാരപ്രദമാണ് തീർച്ചയായും ലൈക്ക് ചെയ്യുക, സുഹൃത്തുക്കളിലേക്ക് ഷെയർ ചെയ്യുക. അപ്പോൾ പുതിയ വീഡിയോ കാണാം. അതുവരേക്കും bye. My name is Scaria, the founder of Scaria 4tech, the career. Thank for watching. Bye.